Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചീരയും ചെറുപയറും കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു Simple കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല Healthy ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അപ്പോൾ എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കൊരു കുക്കർ എടുക്കാം. ഈ കുക്കറിലേക്ക് ഒരു 1.5 പിടിയോളം ചെറുപയറാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 1.5 പിടിയോളം എടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചൊന്ന് കൊണ്ടുവരാം. അപ്പോൾ ഇനി ഇതൊന്ന് കഴുകി കൊണ്ടുവരാം. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. പച്ചമുളകും കൂടി ചേർത്തിട്ട് ഉപ്പൊന്നും ഉപ്പം ചേർക്കുന്നില്ല, പിന്നീടേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം ചില പയറ് നമ്മൾ ഉപ്പിട്ട് വേവിച്ച് കഴിഞ്ഞാൽ വേവാനുള്ള ബുദ്ധിമുട്ട് വരും, ഇങ്ങനെ കല്ല് പോലെ തന്നെ കിടക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പയറൊന്ന് വേവിച്ച് കഴിഞ്ഞിട്ട് ഉപ്പിടാറുള്ളൂ. അപ്പോൾ ഞാൻ ദാ 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, ആവശ്യത്തിനുള്ള വെള്ളം മാത്രം മതി. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. പയറ് നന്നായി വേവണം കേട്ടോ. കുതിർത്ത പയറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, അധികം വിസിലടിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പം കുതിർക്കാത്ത പയറാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാനൊരു 3 വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. പയറ് നന്നായി വെന്ത് വരട്ടെ. അപ്പോൾ എന്താ പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പയറ് നന്നായി വെന്ത് വന്നു. അത് കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളത്തോട് കൂടി തന്നെ ഞാൻ വീണ്ടും ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തവി എന്തെങ്കിലും കൊണ്ട് നന്നായിട്ട് പയറ് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഒരുപാടിട്ടങ്ങ് ഉടയ്ക്കണ്ട, എന്നാലും അങ്ങനെ പയറ് കുറച്ചൊന്ന് ഉടയണം, അതാണ് അതിൻ്റെ ഒരു പരുവം. എന്നിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര, നല്ല ഒരു പിടി ചീര എടുക്കുക കേട്ടോ. ചീര എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റുമാണ് ഗുണവുമാണല്ലോ. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കാരണം ചീര ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ അങ്ങ് ഒതുങ്ങും. നമ്മൾ എത്ര ഇട്ടാലും കുറച്ചേ ഉണ്ടാവുള്ളൂ ചൂട് നമുക്ക് ആവി കയറുമ്പോൾ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു സ്വല്പം വെള്ളം, വെള്ളം കുറവാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. സ്വല്പം വെള്ളം കുറവായിരുന്നു, ഞാനൊരിത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളച്ച് നമ്മുടെ ചീരയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവട്ടെ. ഒരുപാടിട്ടങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചീരയുടെ ഗുണങ്ങളൊക്കെ പോവും. നന്നായിട്ടൊന്ന് ആവി കയറുക, ചൂട് കയറുമ്പോഴത്തേക്കും അത് വെന്ത് വരും. അപ്പോൾ ഇപ്പം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ച് ചീര ഒന്ന് സോഫ്റ്റായി വരട്ടെ. പച്ചക്കറികളൊക്കെ നമ്മൾ ഒരുപാടിട്ടങ്ങ് വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ പോകും കേട്ടോ. ചീരയാണെങ്കിലും മുരിങ്ങയിലയാണെങ്കിലും ജസ്റ്റ് ഒന്ന് ആവി കയറുക ചെയ്യാവൂ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അരപ്പ് നമുക്ക് തേങ്ങ ചേർത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു 1.5 പിടിയോളം തേങ്ങ എടുക്കണം. അപ്പോൾ നമ്മുടെ മുരിങ്ങയില വെച്ചിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി ഞാൻ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയില ചമ്മന്തി, മുരിങ്ങയിലയായിട്ട് ഒഴിച്ചു കറി. ഈ ഇടയ്ക്ക് 2 ഡേയ്സ് മുന്നേ ഞാൻ മുരിങ്ങയിലയും ചക്കക്കുരുവും കൂടെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. കാണാത്തതെല്ലാം കണ്ടു നോക്കുക കേട്ടോ. 1.5 പിടിയോളം, 1.5 പിടി നിറച്ചെടുക്കേണ്ട, ഒരു 1.25 പിടിയൊക്കെ മതി. ഒരു 3 വെളുത്തുള്ളി, 1-2 ചെറിയ ഉള്ളി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. ഓൾറെഡി നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അപ്പോൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിനകത്തേക്ക് ചെറിയ ജീരകം വേണം. നല്ല ജീരകം ഒരു 1/4 ടീസ്പൂൺ മതിയാവും. ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളിയും ഒന്നോ രണ്ടോ ചെറിയ ഉള്ളിയും കൂടി ചേർക്കണം കേട്ടോ. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരിക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, വെള്ളവും ഒരുപാട് ഒഴിക്കണ്ട. അത്യാവശ്യം നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ അത് അത്യാവശ്യം നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് തിക്കായി പോവും. തേങ്ങയുടെ അരപ്പ് ഒരുപാട് കൂടിക്കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ആ ഒരു ചെറുപയറിൻ്റെയും അതുപോലെ തന്നെ ചീരയുടെയും ആ ഒരു ടേസ്റ്റ് കിട്ടില്ല കറക്റ്റായിട്ട്. ആ തേങ്ങയുടെ ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ അരപ്പ് ഒരുപാട് ചേർക്കരുത്. ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. ഒന്ന് തിളയ്ക്കട്ടെ. ആ തേങ്ങയുടെ പച്ച അരപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറണം. തേങ്ങയും ജീരകവും എല്ലാം കൂടെ ഒന്ന് അരഞ്ഞിട്ട് ആ ഒരു അരപ്പിൻ്റെ ടേസ്റ്റ്, ആ റോ ടേസ്റ്റ് ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. ഒന്ന് തിളയ്ക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. ഒരുപാടിട്ടങ്ങ് വെട്ടി തിളപ്പിക്കരുത്, ടേസ്റ്റ് പോവും. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതിയാവും. വീട്ടിൽ തന്നെ ഉള്ള ചീരയാണെങ്കിൽ നല്ല കളർ കിട്ടും കേട്ടോ. ഇവിടെ ഇപ്പോൾ ചീര തൈ വെച്ചിട്ട് വളർന്ന് വരുന്നതേ ഉള്ളൂ. ഇത് ഞാൻ പുറത്തുനിന്ന് വീട്ടിൽ കൊണ്ടുവരുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ ഈ ചീരയ്ക്ക് വലിയ കളറില്ല. എന്നാൽ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ചീര പല വീഡിയോസിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഗ്രോ ബാഗിൽ നട്ട് വളർത്തും, ഒരു പണിയില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. ആ ചീരയൊക്കെ ആണെങ്കിൽ ഭയങ്കര കളറാണ്, നല്ലൊരു റെഡിഷ് കളർ ഉണ്ടാവും. നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്, കഴിക്കാനും തോന്നും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് ചീര വിത്തൊക്കെ ജസ്റ്റ് ഗ്രോ ബാഗിൽ പാകിയാൽ മതി. എന്നിട്ട് തൈയായി കഴിയുമ്പോൾ ഒരു ഗ്രോ ബാഗിൽ ഞാനൊരു 2 തൈ, ചിലപ്പോൾ 3 എണ്ണം വയ്ക്കാറുണ്ട് കേട്ടോ. 3 എണ്ണമൊക്കെ വയ്ക്കും. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ആകെ ഒരു മന്ത്ലി ഒന്നോ രണ്ടോ തവണ നമ്മുടെ വളം കിട്ടുമല്ലോ, ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ആട്ടും കാഷ്ടം, അതുപോലെ തന്നെ ചാണകം, എല്ലുപൊടി, ഇതെല്ലാം കൂടെ ചേർന്നിട്ട് പാക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അതൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മീൻ കട്ട് ചെയ്യുന്ന വെള്ളമില്ലേ, മീൻ വെള്ളം, തെളി വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നല്ലതാണ് കേട്ടോ ചീരയുടെ ഗ്രോത്തിനൊക്കെ. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം നല്ല ലോയിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ആ ഒരു റോ ടേസ്റ്റ് മാറ്റിയെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാടിട്ട് തിളപ്പിക്കരുത്. എന്നിട്ട് അതൊന്ന് മാറ്റി വയ്ക്കാം. ഒരു പാൻ എടുക്കാം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും ഒരു ഇത്തിരി കടുകിട്ടൊന്ന് പൊട്ടിക്കാം. നല്ല വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്.
അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിട്ടൊന്ന് പൊട്ടിച്ച് ഒരു 1.5 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലൊരു പിടിയോളം തേങ്ങ ചിരകിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിലിടേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് റോസ്റ്റ് ചെയ്തെടുത്തോളൂ. നന്നായിട്ടൊന്ന് കളർ ചേഞ്ചായി വരണം. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ആ ഒരു കരിഞ്ഞൊരു ടേസ്റ്റ് വരും കേട്ടോ. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യുക. ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോഴേക്കും ഒരു 2 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇതിലേക്ക് ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം എന്താ നന്നായിട്ട് കളറ് മാറിയിട്ടുണ്ട്. ഞാനിനി അതിനകത്തേക്ക് കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നില്ല, ആ കറി ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെയ്താലും മതി. ഇത് മതിയാവും കേട്ടോ. ഇനി ഒരുപാടിട്ട് മൂപ്പിച്ചെടുക്കണ്ട, നമ്മുടെ കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കറിയിലേക്ക് വേണമെങ്കിൽ നമ്മൾ താളിച്ചത് കറിയിലേക്ക് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല Healthy ആയിട്ടുള്ള റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഒരു പിടി ചീര ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു Simple റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഒരുപാടങ്ങ് തിക്കാക്കി വെക്കരുത്, ഒരുപാട് ലൂസായി കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പോൾ മറ്റൊരു പുതിയ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thanks for watching.